തഴവ ഗ്രാമപഞ്ചായത്തിലെ ചേലക്കോട്ടുകുളങ്ങര മന്ദിരം മുക്ക് കശുവണ്ടി ഫാക്ടറി മുതൽ പാവുമ്പാ വരെയുള്ള റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങി. യാത്രയും ദുസ്സഹമായി. രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും വാഹനങ്ങളോ ആംബുലൻസോ വിളിച്ചാൽ പ്രദേശത്തേക്ക് വരില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
റോഡാണോ തോടാണോ എന്ന തിരിച്ചറിയാനാകാത്ത സ്ഥിതിയിലാണ് തഴവ ഗ്രാമപഞ്ചായത്തിലെ ചേലക്കോട്ടുകുളങ്ങര മന്ദിരം മുക്ക് കശുവണ്ടി ഫാക്ടറി മുതൽ പാവുമ്പാ വരെയുള്ള റോഡ്. റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങിയതോടെ നരകയാത്രയാണ് ഇതുവഴി. റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം വാഹനങ്ങൾ കൊണ്ടുപോലും പുറത്തേക്കിറങ്ങാനാകാതെ വലയുകയാണ് ഇവിടെയുള്ളവർ.
കാഷ് ഫാക്ടറിക്ക് വടക്ക് വശം.
വടക്ക് വശം കലങ്ങിന്റെ പിന്നെ വടക്ക് വശം ഒരു 100 മീറ്റർ ഇത്രയും ഭാഗം റോഡൊന്ന് ഹൈറ്റായാൽ മതി. വെള്ളം വീട്ടിലോട്ട് കയറുന്നത് നമുക്കൊരു പ്രശ്നമല്ല. വീട്ടിലോട്ട് അങ്ങനെ റോഡ് കയറുന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലോട്ട് കയറാമല്ലോ. അങ്ങനെയൊക്കെ
രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും വാഹനങ്ങൾ വിളിച്ചാൽ എത്താത്ത സാഹചര്യമാണുള്ളത്. ആംബുലൻസ് പോലും ഇതുവഴി വരാൻ മടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
കൊണ്ട് ഇവിടുന്ന് അവിടം വരെ കസേര വെച്ച് ചുമന്ന് കൊണ്ടുപോയി. ഈ അച്ഛനും മോനും കൂടെ ചുമന്ന് കൊണ്ടുപോയി അമ്മൂമ്മയെ കൊണ്ടുപോയത് കഴിഞ്ഞ വർഷം. ഇത്രയും ഒരു ബുദ്ധിമുട്ട് ഈ അനുഭവിച്ച് നമ്മളിവിടെ ജീവിക്കുന്നത്.
പതിറ്റാണ്ടുകളായി തകർന്ന വെള്ളക്കെട്ടായ റോഡിലെ കുഴിയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. തെരുവുവിളക്കുകൾ പ്രകാശിക്കാത്തതുകൊണ്ട് രാത്രികാല യാത്ര പലപ്പോഴും അപകടക്കെണിയായും മാറുന്നു. MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും വെള്ളക്കെട്ടിന് ഇതുവരെയും പരിഹാരമുണ്ടായിട്ടില്ല.
പോകാനേ ഇപ്പൊ ഇവിടെ ഒരു 200 മീറ്റർ ഈ കലങ്ങിന് തെക്ക് വശവും 200 മീറ്റർ കലങ്ങിന് വടക്ക് വശവും റോഡ് ഒരു 2 അടി പൊക്കിയാൽ നമുക്ക് യാത്രാ സൗകര്യം കറക്റ്റായിട്ട് കിട്ടും. അല്ലാതെ പിന്നെ ഇത് വർഷങ്ങളായിട്ടുള്ള പരാതിയാണ്, ഇതുവരെ ആരും തിരിഞ്ഞു നോക്കാറില്ല. MP-മാരോടും MLA-മാരോടും മറ്റ്
News bureau, Karunagappally.